നമസ്കാരം. നമ്മളെല്ലാവരും വാഹനം ഓടുന്നവരാണ്. പ്രത്യേകിച്ച് ഷവർലെറ്റിൻ്റെ Tavera വാഹനം കൈകാര്യം ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ പ്രധാനമായിട്ടും ചെയ്യുന്നത്. ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് അപ്പം നോക്കിയാൽ അറിയാൻ സാധിക്കും, റോഡിൻ്റെ സൈഡിലൊക്കെ വെള്ളമാണ്. അതുപോലെ തന്നെ ഈ ഓടയുടെ സൈഡിലൊക്കെ വാഹനങ്ങൾ നിർത്തിയിടുന്ന സമയത്ത് ഈ Tavera വാഹനം യൂസ് ചെയ്യുന്ന എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ വാഹനത്തിൻ്റെ മഡ്ഫ്ലാപ്പിൻ്റെ ഇടയിലൂടെ, അതായത് ഫ്രണ്ട് വീലാർസിൻ്റെ ഈ പില്ലറിൻ്റെ നേരെ താഴെയായിട്ട് ഫ്രണ്ട് വീലാർസിൻ്റെ പോർഷനിൽ മഡ്ഫ്ലാപ്പിൻ്റെ ഉള്ളിലൊരു ചെറിയ ഗ്യാപ്പുണ്ട്. ആ ഗ്യാപ്പിൽ കൂടെ എലികൾക്ക് കയറി ഈ കാണുന്ന ഈ വൈപ്പർ ബ്ലേഡിൻ്റെ പോർഷനിൽ, അതായത് വൈപ്പർ ബ്ലേഡ് വരുന്ന അതിൻ്റെ അസംബ്ലി വരുന്ന ഭാഗത്ത് എത്തുവാനായിട്ട് സാധിക്കും. അത് കൂടാതെ തന്നെ ഈ കാണുന്ന എയർ വെൻറ്റ് AC-ക്ക്, ടവേരയുടെ AC-ക്ക് ഫിൽറ്റർ ഇല്ലാത്തത് കൊണ്ട് ഉള്ളിലേക്ക് എലിക്ക് കയറുവാനുമുള്ള സാധ്യത കൂടുതലാണ്. അങ്ങനെ വരുമ്പോൾ അതിൽ ഒത്തിരി പ്രശ്നങ്ങൾ വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ ചിലർ വാഹനം ഇതുപോലെ പാർക്ക് ചെയ്യുന്ന സമയത്ത് ഡോറ് തുറന്നിട്ടിട്ട് ഇരിക്കാറുണ്ട്. ഡോറൊക്കെ ഇങ്ങനെ തുറന്നിട്ടൊക്കെ ഇരിക്കാറുണ്ട്. അപ്പോൾ ഈ സൈഡിൽ കൂടെയൊക്കെ എലികൾക്ക് കയറുവാനായിട്ടുള്ള സൗകര്യമുണ്ട്. ഓക്കെ, അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ ബ്ലോവറിൻ്റെ ഉള്ളിൽ എലികൾക്ക് കയറുവാനും പേപ്പറൊക്കെ കൊണ്ടുവയ്ക്കാനായിട്ടുള്ള സൗകര്യങ്ങൾ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ഈ പേപ്പറും വേസ്റ്റും എല്ലാം കൊണ്ടുവന്ന് ബ്ലോവറിൻ്റെ ഇടയിൽ കൊണ്ടുവന്ന് വച്ചിട്ട് മറ്റു പല പ്രശ്നങ്ങളും വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്കത് നോക്കാം, എങ്ങനെയാണ് ആ ബ്ലോവറിൻ്റെ ഉള്ളിലെ സൗണ്ട് എന്ന് നോക്കാം. അത് ഒരു പരിധി വരെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. അതുമല്ല, ഈ കാണുന്ന ഈ ആർച്ച് വരുന്ന പോർഷനിൽ ഈ ആർച്ചിൻ്റെ ഉള്ളിലൊക്കെ ഈ എലികൾ കയറിയിട്ട് ഈ പേപ്പറും അതുപോലെ തന്നെ മറ്റ് വയറിങ്ങിൻ്റെ കിറ്റും വയറിങ്ങിൻ്റെ സെക്ഷനൊക്കെ ഇതിൻ്റെ ഉള്ളിലൊക്കെ ഒത്തിരി പോകുന്നുണ്ട്. അപ്പോൾ അതെല്ലാം കടിച്ച് മുറിക്കുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ മഴക്കാലത്ത് ഒരു പരിധി വരെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അത് ഒഴിവാക്കാൻ സാധിക്കും. നമുക്ക് നോക്കാം. ഇതാണ് സൗണ്ട്. ഇതിൻ്റെ പ്രശ്നം എന്തെന്നറിയാമോ? ഇതിൻ്റെ അകത്ത് എവിടെയോ വച്ച് എലി കയറിയിട്ടുണ്ട്. എലി കയറിയിട്ട് ഈ കാണുന്ന ബ്ലോവർ ഉണ്ടല്ലോ, ബ്ലോവറിൻ്റെ അകത്ത് പേപ്പർ എന്തോ കൊണ്ട് വച്ചേക്കാണ്. എലി കയറാനായിട്ടുള്ള സാഹചര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് നോക്കണം. അപ്പോൾ ഇങ്ങനൊരു സൗണ്ട് കേൾക്കുന്നുണ്ടെങ്കിൽ കറക്റ്റ് അത് ചെക്ക് ചെയ്ത് നോക്കണം. ബ്ലോവർ അഴിച്ചു നോക്കണം. അതുപോലെ തന്നെ ഈ യൂണിറ്റും അഴിച്ചു നോക്കണം. ഇവിടെയും പിന്നെ അത് കൂടാതെ തന്നെ ഈ ഭാഗത്തൊക്കെ ഇതുവഴിയാണ് എലി കയറാനായിട്ടുള്ള സാധ്യത. ഇത് നമ്മൾ കാലിലോട്ട് തണുപ്പടിക്കുന്ന ഒരു പോർഷനാണ്. അപ്പോൾ ഇതുവഴിയൊക്കെ മിക്കവാറും എലി കയറും. പിന്നെ അതുപോലെ തന്നെ ഈ മഡ് ഫ്ലാപ്പ് ഉണ്ടല്ലോ, മഡ് ഫ്ലാപ്പിൻ്റെ ആ കോർണർ വരുന്ന ഭാഗത്തുനിന്ന് എലി ഉള്ളിലോട്ട് കയറും. ഇതിന് ഫിൽറ്റർ ഇല്ലാത്തതുകൊണ്ട് എലി ഉള്ളിലോട്ട് കയറും. അതിൻ്റെ സൗണ്ടാണ് ഈ കേൾക്കുന്നത്. റെഗുലേറ്റർ സ്പീഡ് കൂട്ടി നോക്കാം. പേപ്പർ ബ്ലോവറിൽ പിടിക്കുന്നേ.